ഹലോ ഗൈസ്, ഇത് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയ ചക്കയാണ്. നല്ല മധുരമുണ്ട്. എങ്ങനെ പറയണം ഞങ്ങൾക്ക് അറിയത്തില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതൊരു ചക്കക്കുമ്പിളാണ്. ആദ്യം നമ്മൾ ചക്ക നമ്മൾ ഓൾറെഡി തന്നെ ചക്ക നമ്മളാണ് അടത്തി എടുത്തിട്ടുണ്ടേ. അത് നമ്മുടെ മിക്സിയുടെ ഒരു ജാറിനകത്തിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണേ. നമ്മളവിടെ മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ട് പൾപ്പ് പോലെ അടിച്ചെടുത്തിട്ടുണ്ടേ. നന്നായിട്ട് അടിച്ചെടുത്തതാണേ. അത് നമുക്ക് ഇതിനകത്തോട്ടിടണേ. ഇതിനകത്തോട്ടിട്ടിട്ട് ഇച്ചിരി ജീരകം നല്ലതായിട്ട് വലിച്ച് മൊത്തം. ഇപ്പം എല്ലായിടത്തും ചക്കയുടെ സീസണായിട്ട് വരുമല്ലേ, അപ്പോൾ നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. നമ്മളവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി തേങ്ങ, തേങ്ങ, കുറച്ച് ജീരകം. ജീരകം നമ്മൾ പൊടിച്ച് വറുത്ത് വച്ചിരിക്കുന്നതാണേ. നല്ല ഫ്ലേവറിന് വേണ്ടി ഇച്ചിരി ജീരകം. ഇനി ഏലക്ക, രണ്ട് മൂന്ന് ഏലക്കായും കൂടെ ഇടണേ. നമ്മൾ ആവശ്യത്തിന് ഗോതമ്പ് പൊടി, ഓരോരുത്തർക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ചുള്ള ഗോതമ്പ് പൊടി എടുക്കണേ. അതിന് ശേഷം അതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ മധുരത്തിന്, ഇത് പൊടിച്ച ശർക്കരയാണേ, എങ്ങനെ വല്ലതും ചേർക്കാം. ശർക്കര അതിൻ്റെ മണ്ടയിലോട്ട് ഇടണം. നല്ല മധുരത്തിന്, മധുരം നല്ലതായിട്ട് വേണ്ടവർക്ക് ഇച്ചിരി കൂടുതലിടാം, മധുരം കുറച്ച് മതിയവർക്ക് കുറച്ചിട്ടാൽ മതിയേ. ശർക്കര ഇട്ടു. അതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഇച്ചിരി ഉപ്പ് അതിൻ്റെ മണ്ടയിലോട്ട് ഇടുക. അതിന് ശേഷം നമ്മൾ നെയ്യ് നമ്മൾ നെയ്യ് അതിൻ്റെ മണ്ടയിലോട്ട് ഒഴിക്കണേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എത്ര നന്നായിട്ട് ഇളക്കുന്നോ അത്രേ സോഫ്റ്റ് കിട്ടുവേ.
നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് കിട്ടാൻ ലേശം ഒരു തുള്ളി വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മളത് മിക്സ് ചെയ്യണേ. നന്നായിട്ടത് യോജിപ്പിച്ച് എത്ര നന്നായിട്ട് യോജിപ്പിക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് അത് നല്ല നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ നന്നായിട്ട് നമ്മൾ കുഴച്ചിങ്ങനെ എടുക്കണം. കുഴച്ച് നല്ല ഇളക്കി യോജിപ്പിച്ച് നമ്മൾ വെക്കണം. അതിന് ലേശം ഒരിച്ചിരി ഓയിലോ എന്തെങ്കിലും ഇതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് വെക്കണേ, കാരണം അതൊന്ന് സെറ്റായിട്ടിരിക്കാൻ വേണ്ടി. നമ്മൾ ഇച്ചിരി ഓയിലും കൂടെ തേച്ച് നല്ല പരുവത്തിന് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി നേരം ഒരു എത്ര സമയം നമ്മൾ വെക്കുന്നു അത്രയും നല്ലതാണ്. ഇത് സോഫ്റ്റ്നെസ് കൂടാൻ വേണ്ടി നമ്മൾ എത്ര സമയം വെക്കുന്നു അത്രയും നല്ലതാണ്. നമുക്കൊരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മണിക്കൂർ ഇതിരുന്നുകൊണ്ട് നന്നായിട്ട് എല്ലാം സെറ്റായി ഇതാകട്ടെ കേട്ടോ. അരമണിക്കൂർ നമുക്കതിൻ്റെ ഇത് ഈ പരുവത്തിന് നമ്മൾ കുഴച്ച് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നേക്കാളും ഒരു ഇച്ചിരി ലൂസായിട്ട് കുഴച്ച് നമ്മൾ ഈ പരുവത്തിന് അങ്ങ് വെക്കണം. എന്നിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. നമ്മളൊരു വാഴയില എടുത്തിട്ടുണ്ട്. വഷ്ണയിലയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ആവിയിൽ പുഴുങ്ങുമ്പോൾ വഷ്ണയിലേക്ക് നല്ല മണവും നല്ല ടേസ്റ്റ് ആയിരിക്കും വഷ്ണയില കഴിക്കാൻ. ഇപ്പോൾ ഇവിടെ വഷ്ണയിലയില്ല, നമ്മൾ അതുകൊണ്ട് നമ്മൾ വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ഓൾറെഡി തന്നെ നമുക്ക് ഇന്നലെ ചക്ക കിട്ടിയതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചായിരുന്നല്ലോ. കാരണം വെച്ചാൽ അതിനകത്ത് നമുക്ക് ചക്ക ആദ്യമായിട്ട് കിട്ടിയ ചക്ക, അപ്പോൾ അത് നമ്മൾ ഇന്നലെ വൈകുന്നേരം അതെടുത്ത് കുരുവെല്ലാം കളഞ്ഞ് എടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചു. നമ്മളിനി ചൂടാക്കാൻ വേണ്ടി ഒരു ഇഡലിപ്പാത്രം വെച്ചിട്ടുണ്ടേ കേട്ടോ. ഇനി നമുക്കിനി ചക്ക ഓരോന്നോരോന്നോടെ ഉണ്ടാക്കാവേ. നമ്മളിങ്ങനെ വാഴയില എടുത്തിട്ട് കുമ്പിൾ കുത്തി, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വാഴയിലത്ത് കുമ്പിളെടുത്ത് നമ്മളതുപോലെ ആർക്കും പറഞ്ഞു തരേണ്ട, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ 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 നമ്മൾ അടുക്കി വെക്കണേ. നമ്മൾ അത്രയും ഉണ്ടാക്കി കഴിഞ്ഞേ കഴിഞ്ഞ് ഇനി നമ്മൾ ചക്ക ഉണ്ടാക്കിയ ശേഷം ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കാനുള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ചക്കക്കുമ്പിൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം. ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. ഇത് സിമ്പിളായിട്ട് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും ചക്കക്കുമ്പിൾ ഉണ്ടാക്കുന്നത്. ഓരോ സ്ഥലത്ത് ഇപ്പം നമ്മൾ എളുപ്പത്തിലൊന്നും അറിയാത്ത ബിഗിനേഴ്സിനാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നമ്മളെല്ലാം ചക്ക ഉണ്ടാക്കി കഴിഞ്ഞു ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്കിത് മൂടി വെച്ച് നന്നായിട്ട് ആവിയിൽ വേവിക്കാൻ വെക്കാവേ. ആവി എല്ലാം നല്ല കണ്ടോ, നല്ല മണവും നല്ല ആവിയും വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാവേ. എന്നിട്ടൊരു പാത്രത്തിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഉണ്ടോ, നല്ല പാത്രത്തിലോട്ട് നമുക്ക് സെർവ് ചെയ്ത് നമുക്ക് കുമ്പിളെടുത്ത് വെക്കാവേ. നല്ല മണവും കാര്യമെല്ലാം ഉണ്ട്. നമുക്ക് എന്റെ മക്കൾക്ക് കൊടുക്കാം. നമുക്ക് ഇനി കുമ്പിള് അതൊന്ന് കഴിക്കാൻ കൊടുക്കാം. എങ്ങനെയുണ്ട് മോനെ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം?
ഉം, കൊള്ളാം കൊള്ളാം.
നല്ല ചൂട് ചായയും നല്ല നാടൻ കുമ്പിളും.